വിജയകുമാർ കൂടി ചേരുന്നുണ്ട്. വിജയകുമാർ, അപ്പോൾ ഇന്നത്തെ പ്രധാനപ്പെട്ട രണ്ട് വിവരങ്ങളിൽ ഒന്ന് ഈ ഡ്രോൺ പരിശോധനയിലും ലോഹ സാന്നിധ്യം സ്ഥിരീകരിക്കുന്നു എന്നുള്ളത്, മറ്റൊന്ന് അർജുന്റെ ലോറിയിലുണ്ടായിരുന്ന കെട്ടഴിഞ്ഞു പോയ ആ തടിക്കഷ്ണങ്ങളിൽ ചിലത് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട് എന്നതുമാണല്ലോ.
ഉന്മേഷേ, അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇപ്പോൾ തടി കഷ്ണം കണ്ടെത്തിയിട്ടുണ്ട്. അതിൽ ഈ വാഹനം കണ്ടെത്തുക, അതിലെ അതിലെ ക്യാബിനിൽ അർജുനുണ്ടോ എന്നറിയുക, ഇതാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ടത്. അതിലേക്ക് വിരൽ ചൂണ്ടുന്ന എന്തൊക്കെ വിവരങ്ങൾ നൽകാൻ ഈ ഡ്രോൺ പരിശോധനയ്ക്ക് കഴിയുമെന്നതാണ് നമ്മൾ പരിശോധിക്കുന്നത്. ഒരു കാര്യമുള്ളത്, ഈ ഡ്രോണിന് അതിൻ്റെ ജലോപരിതലത്തിന് തൊട്ടുമുകളിൽ കൂടിയുള്ള പരിശോധനയിൽ ലോഹ സാന്നിധ്യം സംബന്ധിച്ച വളരെ പ്രധാനപ്പെട്ട വിവരങ്ങൾ കിട്ടിയെന്ന് പരിശോധനയ്ക്ക് നേതൃത്വം നൽകുന്ന റിട്ടയർഡ് മേജർ ജനറൽ തന്നെ അറിയിക്കുന്നുണ്ട്. അത് ഒരു ഔദ്യോഗിക സ്വഭാവത്തിൽ തന്നെ അദ്ദേഹം അത് നൽകുകയും ചെയ്യുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് ഇതിന്റെ ക്യാബിനിൽ മനുഷ്യ സാന്നിധ്യമുണ്ടോ എന്നതാണ് ഇനി അറിയേണ്ടത്. അതറിയാനുള്ള പരിശോധനയ്ക്കായി ഇത് കുറച്ച് ജലോപരിതലത്തിൽ നിന്ന് താഴേക്കിറക്കാൻ കഴിയുമെന്നായിരുന്നു കേട്ടിരുന്നത്. അതിനുള്ള ശ്രമം നടന്നു എന്നും പറയുന്നു. പക്ഷേ അത് പരാജയപ്പെട്ടു. കാരണം അവിടെയും വില്ലനാകുന്നത് ഈ വെള്ളത്തിലെ കുത്തൊഴുക്കാണെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിൻ്റെ സാങ്കേതിക സംവിധാനങ്ങൾ സംബന്ധിച്ച് നമുക്ക് ഒരുപക്ഷെ ഈ പരിശോധന കഴിഞ്ഞിട്ട് അതിൻ്റെ അധികൃതരുമായി നമുക്ക് സംസാരിക്കാം. ഈ ഘട്ടത്തിൽ നമുക്ക് അവരുമായി ഒരു ഫോണിൽ സംസാരിക്കൽ അസാധ്യമാണ്. തന്നെയുമല്ല അതിന് മുതിരരുതെന്ന് അദ്ദേഹം തന്നെ സൂചിപ്പിക്കുകയും ചെയ്തു. അത് സാങ്കേതിക പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് നമ്മൾ ഈ പരിശോധനയ്ക്ക് ശേഷം അതിൻ്റെ മറ്റു വിശദാംശങ്ങൾക്കായി അദ്ദേഹത്തെ ഫോണിൽ ട്രൈ ചെയ്യാമെന്ന് എനിക്ക് തോന്നുന്നു. ഏതായാലും ആ പരിശോധന ഒരു ഘട്ടം കൂടി ഇപ്പോൾ നടത്തുകയാണ്. വീണ്ടും ജലോപരിതലത്തിലൂടെ അത് ഡ്രോൺ നീങ്ങുന്നുണ്ട്. ഇതുവരെ നടത്തിയ പരിശോധനയിലാണ് 10 പാസിന് ഇടയിലാണ് അതിന് ഈ മെറ്റാലിക് സാന്നിധ്യം ഈ വെള്ളത്തിൽ കണ്ടെത്താൻ കഴിഞ്ഞത്. ഇന്നലെ നേരത്തെ നാവികസേനയുടെ സോണാർ സിഗ്നൽ ലഭിച്ച അതേ ഭാഗത്ത് തന്നെയാണ് വളരെ പ്രധാനപ്പെട്ട സിഗ്നൽ ലഭിച്ചത്. അപ്പോൾ അവിടെ മെറ്റാലിക് സാന്നിധ്യം ഇപ്പോൾ മൂന്നാമതൊരു ഏജൻസി കൂടി സ്ഥിരീകരിക്കുകയാണ്, മൂന്നാമതൊരു സംവിധാനം കൂടി സ്ഥിരീകരിക്കുകയാണ്. അത് സ്വാഭാവികമായും അവിടെ ഉണ്ട് എന്ന് ഇന്നലെ കർണാടക റവന്യൂ മന്ത്രി തന്നെ ഔദ്യോഗികമായി പറഞ്ഞ കാര്യമാണ്. അതിനുശേഷം പിന്നീട് അവിടുത്തെ SP-യും അത് സ്ഥിരീകരിച്ചിരുന്നു. അപ്പോൾ ആ ഭാഗത്തെക്കുറിച്ച് ഇനി അവ്യക്തതയുടെ ആവശ്യമില്ല. അത് തന്നെയാണ് എക്സാക്ട് ലൊക്കേഷൻ എന്ന് നമ്മൾ ഉറപ്പിക്കുന്നു. പക്ഷേ ഈ ക്യാബിനിൽ മനുഷ്യ സാന്നിധ്യമുണ്ടോ എന്നതാണ് അറിയേണ്ടത്. അങ്ങനെ അറിയണമെങ്കിൽ അതിനൊരു പക്ഷേ ഈ പുഴയുടെ കുറച്ച് ആഴത്തിലേക്ക് ഇറങ്ങിയുള്ള പരിശോധന വേണ്ടി വരും. ഡ്രോണ് അത്തരം പരിശോധനയ്ക്ക് കൂടി ഉപകരിക്കുന്നതാണെന്ന് കേട്ടിരുന്നു. അതിനിവിടെ ശ്രമിച്ചതായി ചില സൂചനകളുണ്ട്. നമുക്കതിൽ ഒരു ക്ലാരിറ്റി വരുത്തേണ്ടതുണ്ട്. അത്തരം ഒരു പരിശോധനയ്ക്ക് കഴിയുന്നില്ല. കാരണം പുഴയിലെ നീരൊഴുക്ക്, ശക്തമായ ഒഴുക്ക് അതിന് തടസ്സമാകുന്നു എന്ന് റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അതിൻ്റെ ഒരു സ്ഥിരീകരണം ഉണ്ടാകേണ്ടതുണ്ട്. നമ്മൾ അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്. മറ്റു പരിശോധനകൾ, അതായത് ഇനിയിപ്പോൾ മനുഷ്യ സാന്നിധ്യം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ എന്താണ് ഇനി ചെയ്യാനുള്ളത് എന്ന് അറിയേണ്ടതുണ്ട്. ഈ ലോറി അവിടുന്ന് കണ്ടെത്തുന്നതിന് വേണ്ടി ഡ്രഡ്ജിങ് നടത്താൻ തീരുമാനിച്ചു. ഇപ്പോഴത്തെ എന്താണ് നമ്മൾ മണ്ണ് മാറ്റുന്ന യന്ത്രക്കൈ ശക്തമല്ല, അത് കുറെ കൂടി ബലമുള്ള, കുറെ കൂടി മണ്ണ് വേഗത്തിൽ നീക്കാൻ പറ്റുന്ന ഡ്രഡ്ജറുകൾ തന്നെ അവിടെ എത്തിക്കണം. ഗോവയിൽ നിന്ന് ഡ്രഡ്ജർ ഉടൻ എത്തും എന്നൊക്കെ പറയുന്നുണ്ട്. അതിൽ ഏതെങ്കിലും ഏജൻസി അതിൽ ഒരു സ്ഥിരീകരണം നടത്തുമോ എന്ന് നമുക്കറിയില്ല. നമ്മൾ അതിനുവേണ്ടിയും കാത്തിരിക്കുന്നുണ്ട്. എന്തായാലും വളരെ ഊർജിതമായ ദൗത്യം നടക്കുകയാണ്. കുറെ തെളിഞ്ഞ കാലാവസ്ഥയുണ്ട്. മഴ ഏതാനും ചില മണിക്കൂറുകളായി മാറി നിൽക്കുന്നു എന്നതും ആശ്വാസം നൽകുന്നുണ്ട്. പക്ഷേ അങ്ങനെ മാറി നിൽക്കുമ്പോഴും അവിടെ താഴേക്കിറങ്ങി ആഴത്തിൽ ഈ നേവിയുടെ മുങ്ങൽ വിദഗ്ധർക്ക് ഇറങ്ങി അതിൻ്റെ സ്ഥാനത്തേക്ക് എത്തി അവർക്ക് ഈ ക്യാബിനിൽ പരിശോധന നടത്താൻ കഴിയുന്ന തരത്തിലേക്ക് ജലത്തിന്റെ ഒഴുക്ക് കുറഞ്ഞിട്ടില്ല എന്നതാണ് നിരാശാജനകമായ വസ്തുത. അതുകൊണ്ട് തന്നെയാണ് എന്താണ് ഈ ഓപ്പറേഷൻ വേഗത്തിൽ പോകുന്നില്ല എന്ന പരാതി ഉയരുകയും ചെയ്യുന്നത്. അത് മനുഷ്യ സാധ്യമായതൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷേ നമ്മളുടെ നിയന്ത്രണത്തിന്, മനുഷ്യനിലയുടെ നിയന്ത്രണത്തിന് അപ്പുറത്തേക്കുള്ള കാര്യങ്ങളാണ് പുഴയിലെ നീരൊഴുക്കെന്നൊക്കെ പറയുന്നത്. നമുക്കതിൽ എന്തെങ്കിലും പെട്ടെന്ന് അതിനെ നിയന്ത്രിച്ചു
വിജയകുമാർ, ഇപ്പോൾ നമ്മുടെ ബ്രേക്കിംഗ് ഗ്രൂപ്പിൽ ഒരു വാർത്ത കൂടി വരുന്നുണ്ട്. ഷഫീദാണ് അത് നൽകുന്നത്. ഇന്ന് രാവിലെ നടന്ന ഒരു തെരച്ചിൽ പരിശോധനയുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. CME പൂനെയിൽ നിന്ന് ലഭ്യമാക്കിയ ഉപകരണം ഉപയോഗിച്ച് നടത്തിയ തെരച്ചിലിൽ 3 വ്യത്യസ്ത സ്പോട്ടുകൾ കണ്ടെത്തിയതായി ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. പക്ഷേ ഇതിൽ ഏതാണ് ക്യാബിനെന്ന് തിരിച്ചറിയുക യഥാർത്ഥത്തിൽ വെല്ലുവിളിയാണ് എന്നുള്ള തരത്തിൽ ഒരു റിപ്പോർട്ട് വരുന്നുണ്ട്. ഡ്രോൺ പരിശോധന കൂടുതൽ വിവരങ്ങളാണ് ലഭിച്ച സിഗ്നലുകളിൽ നിന്നും ട്രക്കിന്റെ ക്യാബിൻ.
ക്യാബിൻ കണ്ടെത്താനായിട്ടില്ല എന്നാണ്.
അതെ അതെ അതെ
അതാണ് ഉന്മേഷ് ഏറ്റവും ക്രൂഷ്യലായ ഭാഗം. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് നമ്മൾ തേടുന്നതും അന്വേഷിക്കുന്നതും ആ ലോറിയുടെ ക്യാബിൻ എവിടെ എന്നതാണ്. അതിലേക്കാണ് ആ ക്യാബിന്റെ ലൊക്കേഷൻ കൃത്യമായി കിട്ടിയാൽ മാത്രമാണ് നമുക്ക് അവിടേക്ക് ഇറങ്ങിയ ഒരു പരിശോധനയൊക്കെ പറ്റുന്നത്. പക്ഷേ ആ ക്യാബിന്റെ സിഗ്നലുകൾ ഇതുവരെ ലഭിച്ചിട്ടില്ല ട്രക്കിൽ നിന്ന് എന്നതാണ് ഏറ്റവും ഒടുവിൽ ഈ പരിശോധനയ്ക്ക് നേതൃത്വം നൽകിയവരിൽ നിന്ന് മേജർ ജനറൽ ഇന്ദ്രബാലൻ അദ്ദേഹം തന്നെ നൽകുന്ന വിവരവും അതുതന്നെയാണ്. അപ്പോൾ ക്യാബിൻ കണ്ടെത്താനായിട്ടില്ല. എന്തുകൊണ്ടാണ് ക്യാബിൻ കണ്ടെത്താൻ കഴിയാതെ പോകുന്നത് എന്ന് അറിയില്ല. അത് ഏതെങ്കിലും തരത്തിൽ വേർപെട്ട് കുറച്ച് മാറിയാണോ കിടക്കുന്നതെന്നൊന്നും അറിയില്ല. അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ വരാനിരിക്കുന്നതേ ഉള്ളൂ.
വിജയകുമാർ, ഷഫീദ് തന്നെ ചേരുന്നുണ്ട്.